നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നതേ നമ്മളെ കെ വി ജെട്ടിലെ വീട്ടിലോട്ടാണ്. അവിടെ അമ്മച്ചിയും പപ്പായാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അവിടെ നിന്നാക്കാന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ വെച്ചടിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. ഇതേ പറഞ്ഞു തീരുന്നതിന് മുമ്പേ നമ്മളെന്തായാലും വീട്ടിലെത്തി കേട്ടാ. ഞാൻ ചെന്ന പാടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മറ്റേ ഗ്രഹണി പിടിച്ച പിള്ളേരില്ലേ, അവർ ചക്കക്കൂട്ടാൻ കണ്ട പോലെന്നൊരു പറച്ചിലുണ്ടല്ലോ, അതാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ കാണുന്നതെല്ലാം ഈ ചക്കക്കൂട്ടാനാണ്. ഞാനാണെങ്കിലോ ഗ്രഹണി പിടിച്ച കിടന്നൊരു കൊച്ചിനെ പോലെ ആട്ടാ. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന നാട്ടിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും കിട്ടത്തില്ല. ഇത് ഈ നാടൻ പഴമൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. പിന്നെ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ കഷ്ടപ്പെട്ടങ്ങ് ഇഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ഈ പറമ്പൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ആ പൈനാപ്പിൾ പോലെ ഇരിക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഫാൻസി ചെടിയാട്ടാ. ദേ ഇത് ഞങ്ങൾ ആലപ്പുഴക്കാരുടെ മാത്രം പ്രത്യേകതയല്ല, ആലപ്പുഴക്കാരുടെ പ്രധാന പ്രത്യേകതയായ കുടംപുളിയാട്ടാ. നമ്മുടെ മീൻകറിക്ക് ഈ കുടംപുളി ഇല്ലെങ്കിൽ മീൻകറി ആവത്തില്ല. നമ്മളിന്ന് ലഞ്ച് ഇച്ചിരി സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചേട്ടാ. നമ്മുടെ ഇവിടെ അടുത്തൊരു ഫേമസ് കടയുണ്ട്, ഊണ് കിട്ടുന്ന രാജൻ ചേട്ടൻ്റെ കട. ശരിക്കും പറഞ്ഞാൽ ആ ചേട്ടനിപ്പം മരിച്ചുപോയി കേട്ടാ. ആ കടയിൽ ഭയങ്കര ടേസ്റ്റുള്ള ഊണ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും പ്രിയയും കൂടെ ആ കടയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെയുള്ള ഊണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചിയുടെ വകയായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡെല്ലാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഊണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അതാ ഞങ്ങളുടെ നാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടോ, കായലും പച്ചപ്പും ഹരിതാഭയും. ഓഹ്, കണ്ടിട്ടാണെങ്കിലേ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ണിന് എന്തൊരു കുളിർമയാണ്. എനിക്കിവിടെ വന്നു കഴിയുമ്പോൾ കണ്ണിന് ഭയങ്കര വേദനയാണ്. ഇവിടെ എല്ലാം ഇലകളെല്ലാം ബ്രൗൺ കളറിലായിരിക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളി നാടിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുന്നില്ല കേട്ടോ. നമ്മുടെ കണ്ണിന് എത്ര സ എത്ര കുളിർമയാണെന്നറിയാവോ. ഇവിടെ ആണെങ്കിൽ കണ്ണ് എപ്പോഴും ഇങ്ങനെ ടയർഡായിക്കൊണ്ടേയിരിക്കും, നമ്മൾ പച്ചപ്പ് കാണാനേ ഇല്ലല്ലോ. അത് കാരണം ഇങ്ങനെ എൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ നീറി നീറിയിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ എത്ര കുളിർമ തോന്നുന്നറിയാവോ. ഇതിപ്പോൾ ഞാൻ തിരിച്ച് വന്നിട്ട് ഇവിടെ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും ഇങ്ങനെ മനസ്സും കണ്ണും ഒക്കെ ഒന്ന് കുളിർത്തു. അങ്ങനെ ദാ ഊണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും ക്ഷമയില്ല കേട്ടാ. കറിയൊക്കെ ഞാൻ വേഗം തന്നെ തുറന്ന് വെച്ചിട്ട് കുറേ കറി ഉണ്ടായിരുന്നു, കക്കയും മീനും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ വേഗം വേഗം തുറന്ന് കറി കറിയെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഞാൻ ദേ കഴിക്കാൻ തുടങ്ങി കേട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മളീ കുറേ നാളിങ്ങനെ കഴിക്കാതിരുന്നിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ ഈ നാടൻ ഊണ്, അത് പറഞ്ഞാൽ അങ്ങനെ കഴിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടാ. നമ്മൾ നാട്ടിൽ ചോ ഇല്ല ഇവിടെ നിൽക്കുമ്പോൾ ചോറും കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആ നാട്ടിലെ കറികളുടെ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടത്തില്ലെന്നേ. അതിങ്ങനെ കുറേ നാളിന് ശേഷം കഴിക്കാൻ പറ്റുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ടേസ്റ്റ് ഡിഫറൻസ് മനസ്സിലാവുന്നത് കേട്ടാ. ഞങ്ങളിതാ പിള്ളേരുമായിട്ട് ഇവിടെ ഇങ്ങനെ ചുമ്മാ കറങ്ങിയടിച്ച് നടക്കുവാണേ. ഞാൻ പണ്ട് ഈ വഴിയിൽ കാണുന്ന ചെമ്പരത്തി പൂവും ഒക്കെ പിച്ച് കഴിക്കുമായിരുന്നു കേട്ടാ. ഇങ്ങനെ ചില ചില പൂക്കളൊക്കെ ഇങ്ങനെ പിച്ച് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെമ്പരത്തി നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഈ ചെമ്പരത്തിയുടെ ഉള്ളിൽ ഇങ്ങനെ കടച്ചക്ക പോലെ നമ്മുടെ പൈനാപ്പിൾ പോലെ ഇരിക്കുന്നൊരു സംഭവം ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കും. പക്ഷേ ഇത് ഞാൻ കുറേ നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പണ്ട് ഈ അടുത്ത് അരളിപ്പൂ കഴിച്ചൊരു കുട്ടി മരിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽ പിന്നെ ഞാൻ ഈ ശീലം അങ്ങ് മാറ്റി വെച്ചതാണ്. പിന്നെ ചെമ്പരത്തിപ്പൂ നമുക്ക് സ്ഥിരമായിട്ട് അറിയാവുന്നതായതുകൊണ്ട് ഞാനൊന്ന് കഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഒരു നൊസ്റ്റാൾജിയ കണ്ടപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നി. ഈ മഞ്ഞപ്പൂക്കെ അതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കി ഞാനിങ്ങനെ ആ വഴി കൂടെ ഇങ്ങനൊന്ന് സമാധാനമായിട്ടൊക്കെ നടന്നിട്ട് എത്ര കാലമായി. നമ്മളിങ്ങനെ ഈ നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കടത്തുകടവുണ്ട്, അവിടെ പോയി വള്ളത്തിലൊന്ന് കയറണം. ഞാനാണെങ്കിൽ കുറേ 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 നാളായി കേട്ടോ വള്ളത്തിൽ കയറിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കയറണമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ പോവാ. ഈ നാട് ശരിക്കും പറഞ്ഞാൽ ഒരു പക്കാ ഗ്രാമപ്രദേശമാട്ടോ. അതെ, ഈ ഇങ്ങനത്തെ പാലമൊക്കെ കണ്ടിട്ട് എത്ര കാലമായല്ലേ. അങ്ങനെ ദാ നടന്ന് നടന്ന് ഞങ്ങൾ കടത്തുകടവിലെത്തി. അപ്പോഴാണെങ്കിൽ ആ ചേട്ടൻ അപ്പുറത്തെ കരയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി. കയറാൻ എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾ കയറി. പിള്ളേർ കയറുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. മോനൂട്ടനും അമ്മുക്കുട്ടിയും വരുന്നില്ല എന്ന് പറഞ്ഞ് അവർ കയറിയില്ല. അവർക്ക് കയറാൻ താല്പര്യമുണ്ടായിരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ കയറ്റാൻ വേണ്ടി വിട്ടില്ല. അങ്ങനെ ഞാനും പ്രിയയും കൂടെ പോയൊരു റീലൊക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ ചുമ്മാ അപ്പുറത്തെ കരയിൽ പോയിട്ട് തിരിച്ചിപ്പുറത്തെ കരയിലോട്ട് വന്നു കേട്ടോ. കയറാൻ വലിയ എളുപ്പമൊക്കെ ആയിരുന്നെങ്കിലും ഇറങ്ങാൻ നേരം നല്ലൊരു പേടിയുണ്ടായിരുന്നു. ഈ വള്ളം കിടന്നിങ്ങനെ ആടുമ്പോഴേ നമുക്കൊരു ഒരു പേടി വരും, മറിയുമോ എന്നുള്ളത്. പിന്നെ ചാടി അങ്ങ് ഇപ്പുറത്ത് ഇറങ്ങി. അങ്ങനെ താ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാട്ടോ ഒരു ഹൗസ് ബോട്ട് പോകുന്നത്. ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ഹൗസ് ബോട്ടിലുള്ള ട്രാവലിന് വേണ്ടി രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ നമ്മുടെ ഈ ഒരു ഭാ ആലപ്പുഴയിലോട്ട്, ആലപ്പി എന്ന് പറയുമ്പോഴേ ഹൗസ് ബോട്ടെന്ന് ഞാനിവിടെയൊക്കെ പറയുമ്പോൾ എല്ലാവരും അയ്യോ ഹൗസ് ബോട്ട് ഉള്ളത് നിങ്ങളുടെ അടുത്തല്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്ക് ശരിക്കും ഈ ഒരു ഓർമ്മയെന്ന് പറഞ്ഞാലേ കുറേ മുഖങ്ങളാണ്, കാഞ്ചിയൊക്കെ ഓമനയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരാണ്. അവരുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടെ നിന്നുള്ളൊരു റിസോർട്ടിൽ വരുന്ന ഫോറിനേഴ്സ് ഈ ഹൗസ് ബോട്ടിൽ അവരുടെ വീട്ടിൽ വരും. അവരാണെങ്കിൽ ഈ കയറ് പിരിക്കുകയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇതെല്ലാം ആ ഹൗസ് ബോട്ട് അവരുടെ വീടിൻ്റെ അടുത്ത് അടുത്തിട്ട് ഈ കയറ് പിരിക്കുന്നതൊക്കെ കണ്ട് ഒരു ഗൈഡൊക്കെ കാണും അവരുടെ കൂടെ. അവരിങ്ങനെ കൊണ്ടുപോകണമെന്ന് കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ സായിപ്പ് നടന്ന് നമ്മളങ്ങനെ വിളിക്കുന്നത്, ഈ വരുന്നവരെ പണ്ട് സായിപ്പ് എന്നാണല്ലോ വിളിക്കുന്നത്. ഈ ഫോറിനേഴ്സ് ആര് ഏത് സ്ഥലത്തുനിന്ന് വന്നാലും അവരെല്ലാം സായിപ്പാണ്. അപ്പോൾ ഈ സായിപ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ചെറുതിലെ കുഞ്ഞിലെ ഓടിപ്പോവും. എന്നിട്ട് നമ്മളിങ്ങനെ പോയി അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്കവർ ഓരോ ഗിഫ്റ്റൊക്കെ തരും, പെന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തരും. എന്നിട്ട് തന്നില്ലെങ്കിൽ നമ്മൾ ചോദിച്ച് മേടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ടത്തെ ഫുഡും കഴിച്ച് നമ്മളിതാ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു മൂവി കണ്ടുകൊണ്ടിരിക്കുക. അമ്മുക്കുട്ടി എൻ്റെ കയ്യിൽ മെഹന്തി ഇട്ട് തരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇട്ട് തന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പോയെന്ന് ഉറങ്ങട്ടെ. ടാറ്റാ.